ഹിഡിംബയെ പകുതി വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ ഇത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കഥ, ഒരു കാവ്യ, മഹാഭാരതം പോലെ ഒരു മഹാകാവ്യത്തിൻ്റെ മഹത്വത്തിന് അതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും പൂർത്തീകരണം ആവശ്യമല്ലേ?
ആവശ്യമാണല്ലോ, ആ
അവരുടെ തുടക്കവും അവരുടെ പ്രവൃത്തിയും ഒടുക്കവും.
ആവശ്യമാണല്ലോ. യുദ്ധത്തിലേക്കൊരു വലിയ യോദ്ധാവിനെ കൊടുത്തില്ലേ ഹിഡുംബി, അതുകൊണ്ട് ഹിഡുംബിയുടെ കഥ തീർന്നു. ഈ കഥയിലേക്ക് രചയിതാവിൻ്റെ ലക്ഷ്യത്തിൻ്റെ നാഡീ ഞരമ്പ് പടലങ്ങൾ, സിരാപടലങ്ങൾ വ്യാപിച്ച് പടർന്നു കിടക്കുന്നു. അപ്പോൾ ഊർമിളയും ലക്ഷ്മണനും തമ്മിൽ കുടുംബജീവിതം നടത്തുകയല്ല, ഊർമിളയൊന്നും ആ കഥാപാത്രങ്ങളെ അല്ല അതിനകത്ത്. രാമൻ വിവാഹം കഴിച്ചപ്പോൾ രാമന് നാല് സഹോദരന്മാരാണെന്ന് പറഞ്ഞു. ആ നാല് സഹോദരന്മാർക്കും വിവാഹം കഴിക്കാൻ നാല് സഹോദരിമാരെ അവിടെ സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ജനകൻ്റെ മക്കളുമല്ല, ജനകൻ്റെ അനിയൻ്റെ മക്കളാണ് അവരൊക്കെ. അപ്പോൾ അവരെയും കൂടി വിവാഹം കഴിച്ചതായിട്ട് ആ വിവാഹത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി വർണ്ണിച്ച് ഫലിപ്പിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ശ്രുതകീർത്തിയും പോയി, മാണ്ഡവിയും പോയി, ഊർമിളയും പോയി. അവർക്കൊന്നും കഥയിലൊരു സ്ഥാനവുമില്ല. അവരെ ഇടയ്ക്ക് ഉപേക്ഷിച്ചു. ഈ ചിത്രത്തിൽ കൂടി ഒരു പരുന്ത് പറന്നു പോകുന്നത് പോലെയും കാ ഒരു പക്ഷി പറന്നു പോകുന്നത് പോലെ, പക്ഷിയെ വരയ്ക്കാനല്ല, വരയ്ക്കേണ്ട ആളെ വരച്ചു കഴിഞ്ഞപ്പോൾ മുകളിൽ ക്യാൻവാസ് വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പക്ഷിയെ വരച്ചു വെച്ചു. കാരണം പക്ഷിക്ക് പറന്നു പോകാനൊക്കെ ആർക്കും പറയാനൊക്കില്ലല്ലോ. അപ്പോൾ ഒരു പക്ഷി പറന്നതായിട്ട് വരച്ചു വെച്ചു. അതിൻ്റെ അപ്പുറത്തൊരു വൃക്ഷം പൂത്ത് നിൽക്കുന്നതായിട്ട് വരച്ചു വെച്ചു. പശ്ചാത്തല ഭംഗിക്ക് വേണ്ടിയാണ്, വൃക്ഷം വരയ്ക്കാനല്ല വരച്ചിരിക്കുന്നത്. ശകുന്തള നിൽക്കുകയാണ്, കൊണ്ടുദർഭംന, ആ അങ്ങനെ നിൽക്കുകയാണ് ശകുന്തള. അപ്പോൾ ശകുന്തളയെ വരയ്ക്കുകയാണ്. അപ്പോൾ താഴത്ത് പുല്ല് പിടിച്ച് നിൽക്കുന്നതായിട്ടും വരച്ചു വെച്ചു. ആശ്രമമല്ലേ, വേണമെങ്കിൽ അപ്പുറത്ത് ഒരു മുല്ലവള്ളിയുടെ ഏതാനും ശാഖകൾ വരച്ചു വെച്ചു. അതിൻ്റെ അപ്പുറത്ത് തേന്മാവ് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് എന്ന് തോന്നത്തക്ക വിധത്തിൽ തേന്മാവിൻ്റെ ഒരു പകുതി ഭാഗവും വരച്ചു വെച്ചു. അപ്പോൾ നമുക്ക് ചോദിക്കാം, അയ്യോ തേന്മാവ് മുഴുവനില്ലല്ലോ. തേന്മാവ് വരയ്ക്കാനല്ല ഉദ്ദേശിച്ചത്, രവിവർമ്മ അതല്ല ഉദ്ദേശിച്ചത്. അപ്പം എന്തിനാണത്? അത് സ്പേസ് ഫില്ലിങ്, അതൊരു പൂരണമാണ്. അപ്പോൾ പൂരണത്തിന് വേണ്ടി ചെയ്ത കാര്യം കഥയുടെ ഭാഗമായി നിൽക്കുകയില്ല. അത് കഥയുടെ പിന്നാമ്പുറത്ത് കിടക്കുന്ന സംഗതിയാണ്, കഥയുടെ പുറമ്പോക്കിൽ കിടക്കുന്ന സംഗതിയാണ്, കഥയുടെ അതിർത്തിക്ക് പുറത്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. അതിനോട് അതേ ഇതിനെയും കൂടി ബന്ധിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ തീർന്നു ഹിഡുംബി. പിന്നീട് ഹിഡുംബിയെക്കുറിച്ച് പരാമർശിക്കുന്നേ ഇല്ല മഹാഭാരതത്തിൽ ഒരിടത്തും. പക്ഷേ ഇദ്ദേഹം പല സ്ഥലത്തും പിന്നീട് ഈ യുദ്ധത്തിൽ മാത്രമല്ല
ഘടോൽക്കചൻ
ഘടോത്കജൻ പ്രത്യക്ഷപ്പെടുന്നു. ഒരുപാട് ആപദ്ഘട്ടങ്ങളിൽ ഘടോത്കജൻ ഈ പിന്നെ കാട്ടാളന്മാരുമായിട്ട് വന്ന് ഭീമനെ ഈ ഗന്ധമാദനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭീമനെ വന്ന് സഹായിക്കുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ പിന്നീട് ആവർത്തനമാകും, അതുകൊണ്ടാണ് അങ്ങോട്ട് കടക്കാത്തത്.
അപ്പോൾ കുന്തിയിലെ മഹാരാജ്ഞി വളരെ തന്ത്രപൂർവം, സാധാരണ സ്ത്രീകൾക്ക് ആ തന്ത്രം വരണമെന്നില്ല, തന്ത്രപൂർവം ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മഹായുദ്ധത്തിലേക്ക് വലിയൊരു യോദ്ധാവിനെ റിക്രൂട്ട് ചെയ്തു. എൻ്റെ പേരക്കുട്ടിയാണെങ്കിൽ പോലും വലിയ സ്നേഹവുമായിരുന്നു. കുന്തി അന്ന് ആദ്യമായിട്ട് അറിഞ്ഞു പുത്രസ്നേഹത്തേക്കാൾ വലുതാണ് പൗത്രസ്നേഹം എന്ന്. അതുകൊണ്ടാണ് നിന്നെ കണ്ടിട്ട് ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആർദ്രീഭൂതമായ അനുഭവത്തിൻ്റെ ലോലവികാരങ്ങളാൽ ഞാൻ തരംഗിതയാകുന്നു എന്ന് കുന്തി പറഞ്ഞത്. അപ്പോൾ വലിയൊരു മാതൃക അമ്മുമ്മ, ഒരു മോഡൽ ഗ്രാൻഡ്മാ എന്ന് നമുക്കവിടെ കാണാം. വളരെ നമ്മുടെ ഹൃദയത്തെ മഥിക്കുന്ന ഒരു രംഗമാണ് കുന്തി ഇവരോട് വിട പറഞ്ഞു പോകുന്ന രംഗം. അത് നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടിയാൽ അതൊക്കെ സംവിധാനം ചെയ്ത് ആളുകളെ സ്തംഭിപ്പിച്ച് ഇരുത്താൻ പറ്റും. ഇങ്ങനെ പോകുന്ന വഴിക്കാണ് കുറേ നടന്നപ്പോൾ വരുന്നു ആ വേദവ്യാസ മഹർഷി.
വ്യാസം
യാതൊരു തരത്തിലുള്ള സന്യാസി, ഈ ജടയല്ലാതെ സന്യാസിയുടെ യാതൊരു ചിഹ്നവും അദ്ദേഹത്തിൻ്റെ ഉണ്ടാവാറില്ല. സന്യാസിമാരുടെ കയ്യിലിരിക്കുന്ന ഒരു തരം വടി വടിയുണ്ട്, കവരവടി, അതും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. യോഗദണ്ഡ് എന്നാണ് അതിൻ്റെ പേര്. കമണ്ഡുലു, ആ കമലവും ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഉണ്ടാവുക എന്നാൽ പിന്നെ കമലു എന്നേ ഉണ്ടാവുള്ളൂ, കമണ്ഡുലു. ഒരു പാചകവിധിയിൽ ഇങ്ങനെ കണ്ടേ, പഴയ പാചകവിധിയാണ്. കുടക് ചതിച്ചത്, കൂട്ടാത്തി ചേർക്കാനേ, കുടക് ചതിച്ചത്, കടുക് ച ആ കടുക് ചതച്ചതെന്നാണ്.
കടുവ ചതച്ചത്.
പ്രിൻ്റ് ചെയ്ത് വന്നപ്പോൾ ചില പ്രിൻറ്റിങ് പ്രസ്സുകൾ അങ്ങനെയാണല്ലോ, അങ്ങനെ കണ്ടു. അതുപോലെയാണ് കമണ്ടൽ ഉണ്ടാവുക എന്നാൽ പിന്നെ കമലുമായിട്ട് മാറും. ഈ കമലവുമില്ല ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ, വെറുതെ അങ്ങ് കാണുകയാണ് അദ്ദേഹത്തെ. പ്രത്യക്ഷപ്പെടുന്നവർ വർത്തമാനം പറഞ്ഞു തരുമ്പോൾ ആളുണ്ടാവില്ല. ചിലപ്പോൾ ഒരു സംശയം ഇദ്ദേഹത്തിനോട് ചോദിക്കണം എന്ന് Arjuna വിചാരിച്ചിട്ടുണ്ടാവും. ആ സംശയം ചോ ചോദിക്കാൻ നോക്കുമ്പോഴേക്കും നമ്മുടെ കൂടെ നിന്ന് ആളിനെ കാണുകയില്ല. സംശയം ചോദിച്ചെന്നാൽ ജീവിതത്തിൻ്റെ അർത്ഥം പോയി. എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കിട്ടുന്നാൽ പിന്നെ നമുക്ക് എന്തേ ചെയ്യാനുള്ളൂ? ആത്മഹത്യയെ പിന്നെ ചെയ്യാനുള്ളൂ ജീവിതത്തിൽ, വേറൊന്നും ചെയ്യാനില്ല. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന സകല സംശയങ്ങളും തീർന്നു. എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന് എണ്ണി തിട്ടപ്പെടുത്തി. ബഹിരാകാശത്തിൻ്റെ വീതിയും നീളവും വിസ്തീർണവും അതിൻ്റെ കട്ടിയും ഘനവും എല്ലാം തീരുമാനിച്ചു, അതും തീർന്നു. മറ്റ് പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നതായ എല്ലാ സംശയങ്ങളും പെറുക്കിയെടുത്ത് അതും അപഗ്രഥിച്ച് തീർന്നു. അതിൻ്റെ അടിയിൽ നിഗമനം എഴുതി വരയുമിട്ടു. പിന്നെ മനുഷ്യനെന്തിനുള്ള ഈ ഒരു മഹനീയമായ സംശയം? പ്രപഞ്ചത്തിൻ്റെ ആവിർഭാവത്തെയും പ്രപഞ്ചത്തിൻ്റെ തിരോഭാവത്തെയും സംബന്ധിക്കുന്ന മനുഷ്യൻ്റെ മഹനീയമായ ദിവ്യമായ അപൂർവമായ സംശയത്തിൻ്റെ സാന്നിധ്യം, അതിൻ്റെ ദുർഗ്രഹത, അതിൻ്റെ നിഗൂഢതയാണ് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കാണാത്തത്. വളരെ കഠിനമായ ഒരു പിന്നീട് കാണുമ്പോൾ മറന്നും പോകും. വളരെ കഠിനമായ ഒരു സംശയം ചോദിക്കാൻ നോക്കുമ്പോഴേക്കും അതൊരു വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്നാൽ വ്യാസനില്ല, ഇങ്ങോട്ട് പോയെന്ന് പറഞ്ഞുകൂടാ, ഇങ്ങനെ മാഞ്ഞു കളയും. അതുപോലെ ആ മാഞ്ഞു കളയുന്നത് പോലെ തന്നെയുള്ള ഒരു ത്വരയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ കാട്ടിലൊന്നും അലഞ്ഞു നടക്കണ്ട, ഇവിടെ അടുത്ത് ഏകചക്ര എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ തന്നെ ആ കുന്നിൽ നിന്നിട്ട് നോക്കുമ്പോൾ കുന്നിൻ്റെ അടിവാരത്തിൽ ഒരു സാധുവായ ബ്രാഹ്മണൻ താമസിക്കുന്നുണ്ട്. സാധു എന്ന് വെച്ചാൽ ശുദ്ധഹൃദയനാണ്, രണ്ട് പുവർ എന്നുള്ള അർത്ഥമല്ല. നിങ്ങൾക്കവിടെ ആ ബ്രാഹ്മണരോട് താമസിക്കുന്നതിന് ഒരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല, അവിടെ താമസിക്കുക. പിന്നീട് കാണാം എന്ന് പറഞ്ഞപ്പോഴേക്കും ആളില്ല. പിന്നെ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടായിരുന്നു ഭാവിയെക്കുറിച്ചേ, അതിന് പിടികൊടുക്കില്ല വ്യാസൻ. അപ്പോൾ പിന്നെ കഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലാതെ വരും. അതുകൊണ്ട് അദ്ദേഹം അപ്പോൾ തന്നെ അപ്രത്യക്ഷമായി.
ഇവിടെ ഇങ്ങനെ പൊടുന്നനെ വ്യാസൻ പ്രത്യക്ഷപ്പെടുന്നതിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്?
കഥാപൂരണമാണ്. ഇപ്പോൾ സംസ്കൃത നാടകങ്ങളിൽ ഈ സ്ഥാപന വിഷ്കംഭം എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രസ്താവന എന്നൊക്കെ പറഞ്ഞിട്ട് ചില രംഗങ്ങളുണ്ട്. നാടകത്തിൽ നേരിട്ട് വിടുന്നതല്ല, നാടകത്തിൽ സംഭാഷണത്തിലൂടെ വരുത്താൻ ബുദ്ധിമുട്ടുള്ള ചില അവസ്ഥാവിശേഷങ്ങൾ, മറ്റു ചില സംഭവങ്ങൾ, ഇതൊക്കെ പ്രേക്ഷകരെ ധരിപ്പിക്കുന്നതിന് വേണ്ടി രംഗങ്ങളുടെ ഇടയ്ക്ക് ചേർക്കുന്നവയാണ്. വിഷ്കംഭം, സ്ഥാപന എന്നൊക്കെ പറയുന്ന ചില ചെറിയ രംഗങ്ങളുണ്ട്. ഇപ്പോൾ ഇതിലാണെങ്കിൽ കോറസുണ്ട്. ഗ്രീക്ക് നാടകങ്ങളിൽ ഇപ്പോൾ അരിസ്റ്റോഫനീസിൻ്റെ, ഈസ്കിലസിൻ്റെ, സോഫോക്ലീസിൻ്റെ ഒക്കെ നാടകങ്ങളിൽ, യൂറിപ്പിഡീസിൻ്റെ ഒക്കെ നാടകങ്ങളിൽ കോറസ് വന്നിട്ടാണ്, ഗായക സംഘം വന്നിട്ടാണ് കഥയിലെ സംഭാഷണത്തിൽ കൂടി പ്രകടിപ്പിക്കാൻ, ആവിഷ്കരിക്കാൻ സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ള കഥയുടെ ഭാഗങ്ങൾ ഈ കോറസിൻ്റെ വൃന്ദഗാനത്തിലൂടെയാണ് പ്രേക്ഷകരെ അറിയിക്കുന്നത്. പിന്നെ സംഗീതത്തിനുള്ള പാട്ട് കേൾപ്പിക്കാനുള്ളതും പാടാനുള്ളതുമായ സംഗീത പ്രയോഗത്തിനുള്ള സാഹചര്യവും അതോടുകൂടി ഒരുങ്ങിക്കിട്ടും. പാട്ട് കേൾക്കാനുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താൻ അതൊരു സന്ദർഭമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ കഥയുടെ പൂരണത്തിന് വരുന്നതാണ് അദ്ദേഹം. പിന്നെ മാത്രമല്ല, ഇദ്ദേഹത്തിന് ഇതിനകത്തൊരു ചെറിയ സ്ഥാനമുണ്ടല്ലോ, വളരെ ചെറിയ സ്ഥാനമേ ഉള്ളൂ, പക്ഷേ ആ വളരെ ചെറിയ സ്ഥാനമുണ്ട്. എന്താണ്? ആ ഈ പ്രധാന കഥാപാത്രത്തിൻ്റെ ആത്മാവ് കൂടിയാണ് ഇദ്ദേഹം. പ്രധാന കഥാ കഥാനായകൻ്റെ ആത്മാവാണ്. ആരാണ് കഥാനായകൻ? കഥാനായകൻ Krishna നാണ്. ഇതുവരെ കഥയിൽ വന്നിട്ടില്ലാത്ത കഥാനായകനാണ് അദ്ദേഹം. അപ്പോൾ കഥാനായകൻ്റെ ഒരു പൂർവ്വ ആത്മാവ് എന്ന നിലയിൽ, പൂർവ്വരൂപം എന്ന നിലയിൽ വ്യാസൻ അവിടെ ഇവിടെയൊക്കെ കാണാം.
പിന്നെ വ്യാസനൊരു ബന്ധമുണ്ട് ഇവരോട്. അപ്പോൾ അവരുടെ ഏറ്റവും ദുഃഖ സമയമാണത്. അവരരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിരിക്കുകയാണ്. അരക്കില്ലം ഒരു പ്രതീകമാണ്. അധികാരത്തിൽ നിന്നുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ, സുഖതമായ അധികാരത്തിൽ നിന്നുണ്ടാകുന്ന അത്യന്തം ദുഃഖകരമായ മഹാദുരന്തത്തിൻ്റെ നിത്യസ്ഥായിയായ പ്രതീകമാണ് അരക്കില്ലം. അതായത് പ്രതിയോഗിയെ വകവരുത്തുന്നതിനുള്ള തന്ത്രങ്ങളുടെ ആവിഷ്കാരമാണ് അരക്കില്ലം. അരക്കില്ലത്തിന് അങ്ങനെ ഒരു സ്ഥാനമുണ്ട്. ജതുഗൃഹം എന്നാണ് സംസ്കൃതത്തിലെ പ്രയോഗം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അരക്കില്ലമില്ലാതെ എന്തില്ല? അധികാര വാഴ്ചയില്ല. അധികാര വാഴ്ച വാഴ്ചയിൽ ഏത് സമയത്തും ഒരു അരക്കില്ലം സംഭവിക്കാവുന്നതാണ്. ഇതാണ് അരക്കില്ലത്തിന് മഹാഭാരതത്തിലെ ധ്വനിമണ്ഡല മഹാഭാരതത്തിൻ്റെ വാച്യാർത്ഥ വാച്യാർത്ഥ ഭിന്നമായ ധ്വനിമണ്ഡലത്തിലെ പ്രസക്തി ഇതാണ്. ഏകചക്രയിലെ ബ്രാഹ്മണൻ്റെ ഗൃഹത്തിൽ പോയി ശുദ്ധമാ ശുദ്ധനായ ഒരു ബ്രാഹ്മണൻ അവിടെ വസിക്കുന്നുണ്ട്. അവിടെ പോയി നിങ്ങൾ താമസിക്കുക, പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ അറിയിക്കും. അപ്പോൾ പെട്ടെന്ന് ചോദിക്കാൻ തോന്നുന്നത് എന്താണ്, അപ്പോൾ ഇനി വരുന്നത് എത്രാം തീയതി ആയിരിക്കും? അത് ചോദിക്കാൻ നോക്കുമ്പോൾ അദ്ദേഹത്തെ കണ്ടില്ല. അതുകൊണ്ട് അവിടെയും എന്തുണ്ടായി? ആകാംക്ഷ പൂരിപ്പിക്കപ്പെട്ടില്ല.
വ്യാസൻ എന്താ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ചിലയിടത്ത് പെട്ടെന്ന് അനവസരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വരികയും അധിക സമയം നിൽക്കുകയില്ല ഒരിടത്ത്.
അതാ അതാണ് ആ അതാണ് ജീവിതത്തിൻ്റെ സ്വഭാവം. വിചാരിച്ച കാര്യം നടക്കുകയില്ല. ചിലപ്പോൾ വിചാരിച്ചിട്ട് അതുകൊണ്ട് ഒരു ആവശ്യമില്ലാത്ത കാലത്തായിരിക്കും നമുക്ക് ആ നമ്മുടെ ആഗ്രഹം നിറവേറ്റി കിട്ടുന്നത്.
അത് നടക്ക.
ഒരു സുഹൃത്തെന്നോട് പറഞ്ഞു, കണ്ടമാനം പണം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ഇത് ഞാൻ പണ്ട് പട്ടിണി കിടന്ന കാലത്ത് ഇതുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. ഒരാവശ്യമില്ല, കണ്ടമാനം പണം പറയുകയാണ്. അതുപോലെയാണ് വ്യാസൻ്റെ വരവ്. അപ്പോൾ അദ്ദേഹം ഒരു ജീവിത പ്രതീക്ഷയുടെ പ്രതീകം പോലെ ഇങ്ങനെ ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പിടിയും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പിടികിട്ടാ പുള്ളി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിടികിട്ടാ പുള്ളിയായിട്ട് കഥയെ ചിലയിടത്തൊക്കെ നിയന്ത്രിച്ചുകൊണ്ടും ചിലയിടത്തൊക്കെ കഥയ്ക്ക് വേറൊരു തരത്തിലുള്ള വ്യതിയാനത്തിൻ്റെ ഗതി നിർണ്ണയിച്ചുകൊണ്ടും അദ്ദേഹം നിൽക്കുന്നു. അപ്പോൾ ജീവിതത്തിലെ പ്രതീക്ഷയുടെ പ്രതീകമായിട്ടും നമുക്ക് അദ്ദേഹത്തെ ഇതിനകത്ത് കാണാം. അവർ നടന്ന് ഏകചക്രയിലെ ഗ്രാമത്തിലെത്തി.
ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ വളർത്തു പക്ഷികളുടെയും വളർത്ത് മൃഗങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ കേട്ട് തുടങ്ങും. പട്ടി കുരയ്ക്കുന്നത് കേട്ടാൽ അറിയാം. പട്ടി കുരയ്ക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? പട്ടിക്ക് വേണ്ടിയല്ല. പട്ടി പട്ടിക്ക് വേണ്ടി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയുമാണ്. പട്ടി കുരയ്ക്കുന്നത് യജമാനന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ലക്ഷണങ്ങൾ കാണും ഗ്രാമം എടുക്കുമ്പോൾ. പിന്നെ ദൂരെ പുക കാണും, ഇപ്പോൾ ഗ്രാമം എടുത്തു എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അടുത്തെങ്ങാനും ആശ്രമം ഉണ്ടെന്നാണ്. ഹോമത്തിൻ്റെ പുകയാവാം, ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ പുകയാവാം, ഇതൊക്കെ വർണ്ണിക്കും. അങ്ങനെ ചെന്ന് ഈ ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അവരോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ദേശാന്തരം സഞ്ചരിച്ച് വരുന്നവരാണ്. ഇപ്പോൾ വേഷം മാറിയാണ് പോകുന്നത്, ബ്രാഹ്മണ വേഷത്തിലാണ് ചെന്നിരിക്കുന്നത്. ദേശാന്തരം സഞ്ചരിച്ച് വരികയാണ്, താമസിക്കാനുള്ള സൗകര്യം തരണം.
അപ്പോൾ ആയുധങ്ങളൊന്നും കയ്യിലില്ല.
താ ഒന്നുമില്ല. ആയുധം വിചാരിക്കുമ്പോൾ വരികയല്ലേ. ഈ ആയുധത്തിൻ്റെ ബാഹ്യരൂപത്തിലല്ല ആയുധം ഇരിക്കുന്നത്, അതിൻ്റെ മന്ത്രത്തിലാണ് ആയുധം ഇരിക്കുന്നത്. മന്ത്രം എന്ന് വെച്ചാൽ പ്രയോഗ വൈദഗ്ധ്യമാണ്. അപ്പോൾ വടി കിട്ടിയാലും മതി, വടി ആയുധമാകും. വില്ല് തന്നെ വേണമെന്നില്ല. ആ വടി ഗതയാവും, ശരീരം തന്നെ ആയുധമാകും. Krishna എന്താണ്? Krishna തന്നെ ആയുധമാണ്, അതുകൊണ്ട് ആയുധം വേണ്ടെന്ന് പറഞ്ഞത്. ഒരു ഒരുപാട് അർത്ഥമുണ്ട് ഞാൻ ആയുധം എടുക്കാതെ നിൽക്കുമെന്ന് പറഞ്ഞാൽ. കണ്ണ് ഇറുക്കി അടച്ചാൽ ആ സൈന്യം മുഴുവനും മരിച്ചു പോകും. മരിച്ചു പോകത്തക്ക പ്രഭാവമുണ്ട്. അല്ലെങ്കിൽ അവരെ നിസ്തേജരാക്കാനുള്ള പ്രഭാവമുണ്ട്. പിടിച്ചു കെട്ടാൻ പോയിട്ട് എന്തേ പിടി പിടിച്ചു കെട്ടാൻ പറ്റിയില്ലല്ലോ. ആ അങ്ങോട്ട് നമ്മൾ വരുന്നേ ഉള്ളൂ, അതപ്പോൾ കൂടുതൽ വിശദീകരിക്കാം. അപ്പോൾ പ്രതിയോഗിയെ അപാരമായ ധീരത കൊണ്ട്, ഇപ്പോൾ മുഹമ്മദിനോട് മുഹമ്മദിൻ്റെ വാളെടുത്തിട്ട് നിങ്ങളെ വെട്ടിക്കൊല്ലാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നാൽ വെട്ടിക്കൊല്ല്. അപ്പോൾ അയാൾക്ക് സംശയം, വെട്ടിയില്ല, പേടിച്ചുപോയി. അതാണ് അസാധാരണമായ ഒരു പെരുമാറ്റമാണ് പലപ്പോഴും പ്രതിയോഗിയെ നിർധൈര്യനാക്കുന്നത്. അതുപോലെയാണ് വെട്ടിയാ വെട്ടുകൊള്ളുകയോ നിർത്തി ഉണ്ടായിന്ന് വരും ചിലപ്പോൾ. പക്ഷെ ആ വെട്ടിൻ്റെ നേരെ സ്വീകരിച്ച നിലപാടുണ്ടല്ലോ, മറ്റവനെ ശത്രുവിനെ പകപ്പിച്ച് കളയുന്ന, ശത്രുവിനെ സ്തംഭിപ്പിച്ച് കളയുന്ന അപാരമായ ധീരതയുടെ സത്വരമായ പ്രകടനം അവിടെ പെട്ടാമെന്നവൻ പഠിച്ചു. അതാണ് പ്രഭാവം. കരിസ്മ എന്ന് പറയാറില്ല ചിലപ്പോൾ. ആ അതാണ് കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയാണ്. പേഴ്സണാലിറ്റിയുടെ കരിസ്മ, പേഴ്സണാലിറ്റിയുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു മഹാപരിവേഷമാണത്. അപ്പോൾ പ്രവൃത്തി ചെയ്യാൻ വന്ന, എതിരായിട്ട് പ്രവർത്തിക്കാൻ വന്നവന് ആ എതിരായ പ്രവൃത്തി വിപരീത വൃത്തി അവലംബിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവൻ്റെ മനസ്സ് തളർന്നു പോകും. ഇതാണ് പ്രഭാവം എന്ന് പറഞ്ഞാൽ അർത്ഥം.
താമസിക്കാനിടം കൊടുത്തു, അവിടെ താമസിച്ചു. അപ്പം അവിടെ ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും യുവത്വത്തിലേക്ക് കാലൂന്നാൻ പോകുന്ന, യുവത്വത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന മകളും രണ്ട് രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ആൺകുഞ്ഞും ആണ് അവിടുത്തെ അംഗങ്ങൾ. വേറെ ഇടയ്ക്കിടയ്ക്ക് ബ്രാഹ്മണർ വന്ന് വഴിയാത്രക്കാരാ വഴി യാത്രക്കാരായ ബ്രാഹ്മണർ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട് അവിടെ. അവിടെ അങ്ങനെ താമസിച്ചു. ഏതാണ്ടൊരു അഞ്ചാറ് മാസത്തോളം Pandavas ഒളിച്ചവിടെ താമസിച്ചു. പകൽ ഇവർ പല ഗ്രാമങ്ങളിലേക്കും പോകും ഇവിടെ നിന്ന് നടന്ന്. ഗ്രാമം വെച്ചാൽ നമ്മുടെ ഇന്നത്തെ മാതിരിയുള്ള നമ്മുടെ വില്ലേജ് ഓഫീസ് സങ്കല്പിച്ചിട്ടുള്ള തരത്തിലുള്ള ഗ്രാമമല്ല. കുറേ വീടുകൾ ഒന്നിച്ച് കാണുന്നതൊക്കെ ഗ്രാമം. ഗ്രാമം എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം കൂട്ടമെന്നാണ്, വില്ലേജ് എന്നല്ല, കൂട്ടമാണ്. എന്തിൻ്റെ കൂട്ടം? കുറേ വീടുകളുടെ കൂട്ടം, ആളുകൾ ഒന്നിച്ച് താമസിക്കുന്നു കാട്ടിൽ. അതാണ് ഗ്രാമം, ഒരു സമൂഹം. തെണ്ടാൻ പോവും. എപ്പോഴും ഇവരെ തന്നെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ. ഒരു വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് അവർക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ധർമ്മപുത്രരും ഭീമനും Arjuna നും നകുലനും സഹോദരനും കൂടി പല സ്ഥലങ്ങളിലേക്ക് വിരിഞ്ഞ് പോയി യാചിക്കും. ഈ നൂല് കിടക്കുന്നതുകൊണ്ട് എന്താ യാചിക്കുന്നതെന്ന് ചോദിക്കില്ല. ഭീമനെയൊക്കെ കണ്ടെന്നാൽ യാചിക്കാൻ ആരെങ്കിലും സമ്മതിക്കുമോ? അഞ്ചാറ് ആനയെ പിടിച്ചിട്ട് വാടാ, എന്നിട്ട് കാശ് നിനക്ക് തരാം, അല്ലെങ്കിൽ ഭക്ഷണം തരാം എന്ന് പറയാനേ തോന്നുള്ളൂ. പക്ഷേ പൂണൂല് കിടക്കുമ്പോൾ അതിനുള്ള ബ്രാഹ്മണന് യാചിക്കാനുള്ള അവകാശമുള്ളതുകൊണ്ട് ആരും ചോദിക്കില്ല. അങ്ങനെ നടന്ന് യാചിച്ച് കൊണ്ടുവരുന്നതിൽ നിന്ന് അത് രണ്ടായിട്ട് പകുത്തിട്ട് നേരെ പകുതി അങ്ങ് ഭീമന് കൊടുക്കും കുന്തി. ബാക്കി പകുതി നാലായിട്ട് ഭാഗിച്ച് അഞ്ചായിട്ട് ഭാഗിച്ചിട്ടാണ് അതിൽ നിന്നൊരു ഭാഗം കുന്തിയും ബാക്കിയുള്ളത് ഈ നാല് മക്കൾക്കും കൊടുക്കും. ഇങ്ങനെ ആണ് നിത്യവൃത്തി കഴിച്ചു പോരുന്നത്. അപ്പോൾ നോക്കണം, ഈ വ്യാസൻ മനുഷ്യജീവിതത്തെ ചന്ദ്രവംശത്തിൽ പാണ്ഡുവിൻ്റെ പുത്രന്മാരായി ജനിച്ച് അവിടെ രാജാക്കന്മാരായിരുന്ന യുവരാജാവ് യുവരാജാവിൻ്റെ കീഴിൽ നിന്ന് നാല് ദിക്കുകളും വന്ന സഹോദരനും ആ യുവരാജാവും കൂടി എന്ത് ചെയ്യുന്നു? തെണ്ടി ജീവിക്കുന്നു. അവിടുത്തെ ഒരു പ്രജയ്ക്ക് പോലും വരാത്ത ഭാഗ്യവിപരീയമാണ് ഈ പാണ്ഡവകുമാരന്മാർക്ക് വന്നത്. അതിലവർ അതീവ ദുഃഖിതരായിരുന്നു. ആ ദുരന്തത്തിൽ, ആ അധപതനത്തിൽ, ആ ജീവിതത്തിലെ ദാരിദ്ര്യത്തിൻ്റെ അനുഭവത്തിൽ, ഒന്നും ഇല്ലായ്മയുടെ അടിത്തട്ടിൽ വീണുകിടന്ന് ഉഴന്നതിൻ്റെ ആകുലത അവരെ വല്ലാതെ മാനസികമായി ക്ഷീണിപ്പിച്ചു. അതിലെന്തെങ്കിലും ഒത്തിരി ധിക്കാരം കാണിക്കുന്ന ആൾ ഭീമൻ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കുന്തി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, ചിലപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക.
ഇതൊക്കെ ഭീമന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ തമ്മിൽ വലിയ അനുസരണയും ഏകതയുമാണ്, അഭിപ്രായ ഐക്യം. ഒരു ദിവസം ഭീമൻ, അല്ല ഇന്ന് ഞാൻ തെണ്ടാൻ പോകുന്നില്ല. അതെന്താ? എനിക്ക് മനസ്സില്ല, എനിക്ക് മനസ്സില്ലാത്തതിൻ്റെ കാര്യം, ഞാൻ തെണ്ടാൻ പോകുന്നില്ല. പിന്നെ കുന്തി ഒന്നും മിണ്ടിയില്ല. പിന്നെ അത് അപകടമാണ് മിണ്ടിയാലെന്നറിയാവുന്നതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. ഇവർ നാലുപേരും കൂടി ധർമ്മപുത്ര രൂക്ഷമായി ഒന്ന് മുഖത്ത് നോക്കിയിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വളരെ ദയനീയമായ, വളരെ ദീനമായ, ദുഃഖസമ്പൂർണമായ, ഭീതിതമായ ഒരു വിലാപം, ഒരു കരച്ചിൽ കേട്ടു. ഒരാളുടെ കരച്ചിലല്ല, അപ്പോൾ ഒരു ഈ ഗാനമേള പോലെയുള്ള ഒരു കരച്ചിൽ, ഒരു വൃന്ദഗാനം പോലെയുള്ള കരച്ചിൽ. അപ്പോൾ കുന്തി അത് ശ്രദ്ധിച്ചു. ആ കരച്ചിലിൻ്റെ അർത്ഥം കുന്തിക്ക് മനസ്സിലായി. എന്തോ വലിയ വിപത്ത് വന്നിട്ടാണ് കരയുന്നത്. കുന്തി അങ്ങോട്ട് ചെന്നു. സാധാരണ എന്താണ് കരച്ചിൽ കേട്ടാലേ ചെന്ന് ആ അബദ്ധത്തിൽ ചെന്ന് ചാടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് അന്വേഷിക്കാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുമല്ലോ അപ്പോഴറിയാം എന്ന് വിചാരിച്ചിട്ട് ആ കരച്ചിൽ കേൾക്കുന്നിടത്തേക്ക് പോകാതിരിക്കലാണ് പൊതുവെ ആളുകളുടെ സ്വഭാവം. ഗ്രാമത്തിലല്ല, പ്രത്യേകിച്ച് നഗരത്തിൽ. ഗ്രാമത്തിൽ പോകാതിരിക്കാൻ ഒക്കില്ല. എന്താണ് അവിടെ അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ട് വരാഞ്ഞവരുടെ കണക്കെടുക്കും അവസാനം. അപ്പോൾ അതിൽ പെടണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അവിടെ ചെന്ന് അത് കണ്ട് ആസ്വദിക്കും. ആ വിപത്ത് കണ്ട് ആസ്വദിക്കും. ഒരുത്തൻ തെങ്ങേന്ന് വീണതായിരിക്കും. തെങ്ങേന്ന് വീണ വഴി അവൻ വേറൊരു മരത്തേലും വീണ് ആ മരത്തേന്ന് പിന്നെ ഭൂമിയിലും വീണ് കിടക്കുകയായിരിക്കും. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് പോയി കണ്ട് ആസ്വദിച്ചിട്ട് ദുഃഖിക്കുകയാണെന്ന് ഭാവിച്ചിട്ട് ഇങ്ങ് പോരും. വലിയ വാഗ്ദാനങ്ങൾ എടുത്ത ആശുപത്രി കൊണ്ടുപോകണം, ഞാൻ വരണോ, ആ വേണ്ട ആളുണ്ടല്ലോ, ആ ആ ഇങ്ങനെ വലിയ വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ കൊടുത്തു എന്ന് വരും. നമ്മുടെ ഔദാര്യം കാണിക്കാൻ കിട്ടുന്ന സന്ദർഭമാണല്ലോ ഇതങ്ങനെയല്ല, ശരിക്കും സഹായിക്കാൻ തന്നെയാണ്. അതിൽ അവരുടെ അന്യൻ്റെ ദുഃഖത്തിൽ ആർദ്രീഭൂത ചിത്തയായ കുന്തി ചെന്നിട്ട് ചോദിച്ചു, എന്താ കരയുന്നത്, എന്താ ആവശ്യം പറഞ്ഞോളൂ. അപ്പോൾ ബ്രാഹ്മണനുള്ളിൽ തോന്നി, ഇത് ഈ സ്ത്രീയോട് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്, ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ത്രീ, കാണാൻ കൊള്ളാം എന്നുള്ളതല്ലാതെ വലിയ ആഭിജാത്യമുള്ള കുടുംബത്തിലേതാണെന്ന് ഈ അപ്പിയറൻസ് കൊണ്ട് മൊത്തത്തിലുള്ള ആ പ്രത്യക്ഷത കൊണ്ട് തോന്നുന്നുണ്ട് എന്നുള്ളതല്ലാതെ നിരാധാരയായി നിർധനയായ ഒരു സ്ത്രീയോട് തൻ്റെ ആവശ്യം പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് അദ്ദേഹം ചിന്തിച്ചെങ്കിലും ഈ ചോദ്യത്തിലെ ആർദ്രത കൊണ്ട് കാര്യം പറഞ്ഞു. അത് ഞങ്ങൾക്കിവിടെ ഒരു നേതാവുണ്ട് ഈ ദേശത്തിൻ്റെ, ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധയില്ലാത്ത ആളായതുകൊണ്ട് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ വിപത്ത് പ്രജാപരിപാലനത്തിൽ താല്പര്യമില്ലാത്ത രാജാവിനെ കിട്ടുക എന്നുള്ളതാണ്. എൻ്റെ ദൗർഭാഗ്യത്തിന് പ്രജാപരിപാലനത്തിൽ താല്പര്യമില്ലാത്ത രാജാവ് ഭരിക്കുന്ന രാജ്യത്ത് ഞാൻ വന്ന് പിറന്നുപോയി. ഞാൻ നേരത്തെ തന്നെ ഈ രാജ്യം വിട്ട് പോകേണ്ടവനായിരുന്നു, എങ്കിലും ജനിച്ച രാജ്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്, മാതൃരാജ്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ രാജ്യം വിട്ടു പോകാനും തോന്നിയില്ല. അതാണിപ്പോൾ ഞങ്ങൾക്ക് വന്ന വിപത്ത്. ഇവിടെ ഒരു മഹാരാക്ഷസനുണ്ട്, ബകൻ.
അവന് എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ എല്ലാ വീട്ടുകാർക്കും ഒരു പ്രത്യേകമായ ചിട്ടയും ക്രമവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഊഴമാണ്. അപ്പോൾ കുന്തി പറയും, അതിനെന്താ ഭക്ഷണം കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയല്ല, വെറുതെ ഭക്ഷണം കൊണ്ട് കൊടുക്കലല്ല, ഒരു വണ്ടി നിറച്ച് അവന് ഭക്ഷണം വേണം, അതിനടുത്ത കറികളും. പിന്നെ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗമായിരിക്കണം ഈ വണ്ടി ഓടിച്ചുകൊണ്ട് ചെല്ലുന്നത്. രണ്ട് പോത്ത് വലിക്കുന്ന വണ്ടിയായിരിക്കണം. ആ പോത്തിനെയും അവൻ തിന്നും, ഈ ഭക്ഷണവും അവൻ കഴിക്കും, ഈ കൊണ്ടു ചെല്ലുന്ന ആളിനെയും തിന്നും. ആ അത് കൊള്ളാമല്ലോ, കുന്തിക്ക് നല്ല രസമായിട്ട് തോന്നി. കുന്തിക്ക് രസമായിട്ട് തോന്നുമ്പോഴും ഇവർക്കിത് രസമായിട്ട് തോന്നുന്നില്ല. എന്താ കുന്തിക്ക് രസമായിട്ട് തോന്നുന്നത്? ഭീമൻ അവിടെ ഇരിക്കുകയാണ് ഇതെല്ലാം കേട്ടുകൊണ്ട്. അതാണ് കുന്തിക്ക് ഇത് രസമായിട്ട് തോന്നിയത്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നാണ് ഞങ്ങളുടെ ഊഴമാണെന്ന്. അപ്പോൾ ഇവിടെ ഞങ്ങൾ തമ്മിലൊരു തർക്കം വേണ്ടി വന്നു. ഞാൻ വയസ്സായില്ലേ, അപ്പോൾ അത് ഞാൻ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞു, എന്നെ അവൻ തിന്നോട്ടെ. ഇപ്പോൾ ഭാര്യ പറയുന്നത് അത് വേണ്ട, നിങ്ങളതൊക്കെ നിങ്ങൾ തിന്നാലാണ് മക്കളെ രക്ഷിക്കാൻ കൂടുതൽ നല്ലത്. ഞാൻ നിന്നുകൊണ്ടെന്ത് കാര്യം? എന്നെക്കൊണ്ടിനി ഈ ഭൂമിക്കോ നിങ്ങൾക്കോ നാട്ടിനോ ഒരു പ്രയോജനമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ മകൾ പറയുകയാണ്, ഞാൻ വിവാഹപ്രായമായി വരികയല്ലേ, ഞാൻ കൊണ്ടുപോയിട്ട് എന്നെ തിന്നു കളഞ്ഞാൽ എന്നെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് പറയുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് ധനപരമായ ക്ലേശത്തിൽ നിങ്ങൾക്ക് ഒഴിവാകാമല്ലോ. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കണം, നമ്മുടെ അനിയനെ വളർത്തണ്ടേ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുകയായിരുന്നു ഈ ഈ വാനരൻ ചെറുക്കൻ കൊച്ചൻ, വാനർജി ബാനർജി ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ബാനർജി ചെറുക്കൻ ചെന്ന് പറഞ്ഞു, അച്ഛാ അച്ഛനും അമ്മയൊന്നും പേടിക്കണ്ട, ഞാൻ ഇതേ പുല്ലിൻ്റെ തണ്ടുകൊണ്ട് ഒറ്റയടിക്ക് അവനെ കൊന്നു തരാം. അതിമനോഹരമായ വർണ്ണനയാണ് നമ്മുടെ ബാലസാഹിത്യം അവിടെ തുടങ്ങുന്നു. ഞാൻ പറഞ്ഞപ്പോൾ അത് അത്ര രസകരമായിട്ട് തോന്നാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. കൊച്ചുകുട്ടി വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടി ഒരു പുല്ലിൻ്റെ തണ്ടും പറിച്ചിട്ടുണ്ടെന്ന് പറയണം, അച്ഛാ ഞാൻ പോകാം, നിങ്ങളാരും പോകണ്ട, ഒറ്റ അടിക്ക് വണ്ടിയും കൊണ്ട് ഞാൻ പോയിട്ടോ, ഓ ഈ പുല്ലിൻ്റെ തണ്ട് കൊണ്ട് ഒറ്റ അടിക്ക് ഞാൻ അവനെ കൊന്നുവെച്ച് വരാം എന്ന് പറഞ്ഞ് കുട്ടി പ്രവേശിക്കുന്നു. അപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം പെട്ടെന്ന് കുട്ടിയുടെ ഈ ആത്മാർത്ഥതയോടുകൂടി കാര്യമറിയാത്ത അവൻ്റെ ശിശുസഹജമായ നിഷ്കളങ്കതയോടുകൂടിയുള്ള വർത്തമാനം കേട്ടപ്പോൾ, അവൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ അവനും ബാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള അവൻ്റെ വർത്തമാനം കേട്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. ചിരിച്ചു പൊട്ടിപ്പോയി. ഇങ്ങനെ പറയാൻ ഒക്കില്ല അല്ലേ, പൊട്ടിച്ചിരിച്ചു. ഭാഷ പ്രയോഗിക്കുന്നതിൻ്റെ നമ്മുടെ ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പിടിച്ചു കെട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം രണ്ട് വാക്കുകളൊന്നു തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റിയെന്നേ ഉള്ളൂ, പെട്ടെന്ന് അർത്ഥം മാറിപ്പോകും. കുന്തി ആ ബ്രാഹ്മണൻ്റെ പ്രശ്നത്തിൽ, ആ കുടുംബത്തിൻ്റെ പ്രശ്നത്തിൽ വളരെ ദയാപൂർവ്വം ഇടപെട്ടു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിതിന് ഒരു പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളാരും അതിനുവേണ്ടി ബുദ്ധിമുട്ടണ്ട. നിങ്ങളാരും നിങ്ങളുടെ ഊഴമനുസരിച്ച് നിങ്ങളിൽ നിന്നാരും ഈ ബകൻ എന്ന് പറയുന്ന ഇവിടുത്തെ ദേശാധിപൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യവുമില്ല. മോനും അതിന് ബുദ്ധിമുട്ടുണ്ട്. നിൻ്റെ കയ്യിലിരിക്കുന്ന പുല്ലിൻ്റെ തണ്ട് നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നിനക്കതുകൊണ്ട് കളിക്കാം, അതുകൊണ്ട് അത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാനതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആകാംക്ഷയോട് എന്ത് തീരുമാനമാണ് നിരാധാരയായ അന്യൻ്റെ വീടിനെ അന്യഭവനം ആശ്രയിച്ച് കഴിഞ്ഞുകൂടുന്ന ഈ സ്ത്രീ എന്ത് തീരുമാനമാണിതിന് ഉണ്ടാക്കാൻ പോകുന്നത്, അങ്ങനത്തെ തീരുമാനം എടുക്കാനുള്ള എന്ത് കഴിവാണ് ഈ സ്ത്രീക്കുള്ളത് എന്ന് അമ്പരം നിന്നു. അപ്പോൾ കുന്തി പറഞ്ഞു, എനിക്ക് അഞ്ച് മക്കളുണ്ട്. ഈ അഞ്ച് മക്കളിൽ ഒരാളെ ഞാൻ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ബ്രാഹ്മണൻ കടന്നു പറഞ്ഞു, അത് വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല, അത് കൊടിയ അധർമ്മമാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ കുറച്ച് ദിവസം ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു എന്നതിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കുന്ന പോലും പോലുമില്ല അവിടെ നിന്ന്. അതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ മകനെ ബലി കഴിക്കുക എന്ന് പറയുന്നത് കൊടിയ അധർമ്മമാണ്. ആർക്കും എത്ര കൂടുതൽ മക്കളുണ്ടായിരുന്നാലും ഒരു മക്കളെപ്പോലും ത്യജിക്കാൻ ഒരു മാതാപിതാക്കളും തയ്യാറാവുകയില്ല. അതത്ര ശരിയായൊരു പ്രസ്താവമല്ല അല്ലേ? നമുക്കിപ്പോൾ മക്കളെ വിൽക്കുക, മക്കളെ കൊണ്ട് കുപ്പത്തൊട്ടി തൊട്ടിയിലിടുക, ആശുപത്രിയിൽ വെച്ച് തന്നെ വിൽപ്പന നടത്തുക, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊന്നും മനസ്സോടുകൂടി ചെയ്യുന്നതല്ല, അവരുടെ സാഹചര്യപരമായ സമ്മർദ്ദത്താൽ ചെയ്യുന്നതാണ്. അപ്പോൾ എത്ര മക്കളുണ്ടായാലും ഒരു മാതാപിതാക്കളും ഒറ്റ മകനെ പോലും ഉപേക്ഷിക്കുകയില്ല. മാത്രമല്ല അത് ധർമ്മമാണ്. ആ ആ അധർമ്മത്തിന് ഒരു ബ്രാഹ്മണൻ എന്ന നിലയിൽ ഞാൻ കൂട്ടു നിൽക്കുകയേയില്ല. ഞാനിവിടെ നിന്ന് ഞങ്ങളാരെങ്കിലും തന്നെ പോയി അയാൾക്ക് ബലിയാകും എന്ന് പറഞ്ഞു. അപ്പോൾ കുന്തി പറഞ്ഞു, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ദാ ഇരിക്കുന്നവനുണ്ടല്ലോ, അവനെയാണ് ഞാൻ അയക്കാൻ പോകുന്നത്. അവൻ പോയാൽ ഈ ഗ്രാമത്തിന് ഈ ബകൻ എന്ന് പറയുന്ന അസുരനെ കൊണ്ടുള്ള എല്ലാ ശല്യങ്ങളും അയാളുണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഇതോടുകൂടി അവസാനിക്കുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അവൻ നിങ്ങളുടെ ബകനെ, നിങ്ങളുടെ ദേശാധിപനെ, നിങ്ങളുടെ വേത്രകീയനെ അവൻ കൊല്ലും. അതിന് പോന്നവനാണവൻ. അപ്പം ഭീമനതൊക്കെ ഗവനിക്കാതെ കേട്ടോണ്ടിരിക്കുകയാണ് ഇതെല്ലാം. അപ്പോഴേക്കും ഭീമൻ്റെ മുഖത്തൊരു സന്തോഷം വന്നു. ഒരു ഗുസ്തിക്കുള്ള തരം കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭീമൻ വലിയ സന്തോഷമായി. അപ്പോൾ അതിനെ കുന്തിയുടെ നിർബന്ധം കൊണ്ടും ഈ ഗ്രാമത്തിന് തന്നെ ബകൻ എന്ന് പറയുന്ന ശാപം ഒഴിഞ്ഞു പോകും എന്നതുകൊണ്ടും ഇത് രാജാവ് അമർച്ച വരുത്തേണ്ടതാണ് ഇവനെ.
രാജാവ് അമർച്ച വരുത്തുന്നില്ല, രാജാവ് നല്ല ഭരണം കാഴ്ചവെക്കുന്നില്ല, രാജാവ് രാജാവിൻ്റെ കുടുംബജീവിതം നോക്കി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിന് ഈ ആപത്ത് വന്നത്. അപ്പോൾ ഈ സദ്ഭരണത്തെക്കുറിച്ചും ദുർഭരണത്തെക്കുറിച്ചുമൊക്കെ ഈ ബ്രാഹ്മണൻ സംസാരിക്കും. അതൊക്കെ നീണ്ട ദീർഘമായ സംഭാഷണങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അതോടുകൂടി ഗ്രാമത്തിൻ്റെ ശാപം പോലെ വന്ന് ഭവിച്ചിരിക്കുന്ന ഈ വിപത്ത്, ബകൻ എന്ന വിപത്ത് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അതിലെനിക്കുറപ്പുണ്ട്. നിങ്ങളതിന് വിഘാതം നിൽക്കരുത്, നിങ്ങളവന് അവസരം കൊടുക്കുക, അവനത് കാണിച്ചു തരും നിങ്ങൾക്ക് എന്ന് പറഞ്ഞു.